ചിരി ഒന്ന് ചേട്ടാ ഒന്ന് ശ്രമിച്ചു നോക്കാം.
Okay okay, done done.
ഈ അമ്മാവന്റെ ഓരോ കാര്യം.
Okay
പിന്നെ ചേട്ടാ, നമ്മുടെ ഇൻഹരികർത്തർ ഗോഡ് ഫാദർ സിനിമയിൽ ചേട്ടൻ ചമ്മുന്നുണ്ട്. ചമ്മുമ്പം ചേട്ടൻ്റെ ആ ഒരു സംഭവങ്ങൾ കുറച്ച് ചെറിയ വ്യത്യാസങ്ങളായിട്ടുണ്ട്.
ആ,
അതൊന്ന് നോക്കാം. നമ്മുടെ പറവൂർ ഭരതൻ സാറിനെ വന്ന് തട്ടുമ്പോഴത്തേക്കും കുപ്പി താഴെ വീഴുമ്പോൾ ഒരു ചമ്പല്, അതൊന്ന് ജസ്റ്റ്.
എന്റെ മുഖത്ത് കണ്ണില്ലേടാ ആ സാർ. ആ,
അതെ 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 അതെ. ഞാനിങ്ങനെ ആരും തട്ടാറില്ല, അറിയാതെ ഇങ്ങനെ വന്ന് തട്ടി ഞാൻ അവരിങ്ങനെ തട്ടണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ഒരു സോറി പറഞ്ഞില്ലേ, ഞാൻ സോറി.
Nice nice nice.
പിന്നെ ചേട്ടാ, ചേട്ടനെ ജഡ്ജായിട്ട് വന്ന് കമന്റ് പറയുന്നുണ്ട്.
ഓക്കെ
അത് കുറച്ച് ഹൈ പിച്ചൊക്കെ വരുന്ന രീതിയാണ്.
okay
അപ്പൊ ഞാനൊരു സ്വാഗതം പറയുമ്പോൾ എല്ലാവരും ഒന്ന് കൈയടിച്ചേക്കണം.
ആ,
okay.
അപ്പൊ ഞാൻ ഇങ്ങനെ വരുന്നു, ചേട്ടൻ വന്ന ആ മാലിന്യ നദിയിൽ കണ്ണാടി നോക്കി നിൽക്കുന്ന മാന്യ പ്രേക്ഷകർക്ക് ഐറ്റം വേറെ ഷോയിലേക്ക് ഊഷ്മളമായ സ്വാഗതം. അപ്പോ നമ്മുടെ മനോജ് വലഞ്ചുഴി കയറി വന്ന എൻട്രി വളരെ നന്നായിരുന്നു. അതുപോലെ തന്നെ മനോജ് വലഞ്ചുഴി കയറി വന്നപ്പോൾ വേറൊരു ആർട്ടിസ്റ്റോട് മാറിയെന്നല്ലോ, അതെന്താ അങ്ങനെ സംഭവിച്ചേ? അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനോ സംസാരിക്കാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ ജഡ്ജസ് ആയിട്ടുള്ള നമ്മുടെ സംക്രാന്തിയുണ്ട്, നമ്മുടെ ബിജുക്കുട്ടനുണ്ട്. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും. 30-ൽ 25 mark. Keep it up. Thank you.
അടിപൊളി അടിപൊളി.
അടിപൊളി.
ഫാലിമി സിനിമയിലെ ആ സിൻഡി ഡയലോഗ് ഒന്ന് നോക്കാം.
ആ,
കൊല്ലാനും പിടിച്ചു പറിക്കാനൊന്നും പോയിട്ടില്ല, കാശുണ്ടാക്കാനും പറ്റിയിട്ടില്ല. ഇതിപ്പോ അതാണ് ഏറ്റവും വലിയ തെറ്റ്. ചിലരിങ്ങനാടാ, ഓരോ ദിവസം രാവിലെ എണീക്കുമ്പോൾ വിചാരിക്കും ഈ ശീലങ്ങളൊക്കെ ഒന്ന് മാറ്റണമെന്ന്. അത് പറ്റില്ല.
നൈസ് നൈസ് നൈസ്. നല്ലൊരു കൈഡി.
അടിപൊളി അടിപൊളി അടിപൊളി.
ഗംഭീരം ചേട്ടാ, ഗംഭീരം.
അടുത്ത് നിന്നതിന്റെ ഒരു വിറയലുണ്ടായിരുന്നു, ബാക്കിയൊക്കെ കിടിലൻ കിടിലൻ. നമ്മളല്ല പറയേണ്ടത് ജ്യോതിഷിട്ടാ.
അല്ല, എന്നെ അനുകരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് അവരുടെ അറ്റംപ്റ്റ് ഞാൻ അംഗീകരിക്കുന്നു തീർച്ചയായിട്ടും.
ചേട്ടാ, ഒരു പാട്ടുകൂടിയുണ്ട്. ചേട്ടൻ്റെ ഒരു പാട്ട് രണ്ട് ലൈൻ ഒന്ന് മൂളുന്ന രീതി.
ആയിക്കോട്ടെ, പിന്നെന്താ,
കൊക്കും പൂഞ്ചിറകും മുക്കും കാട്ടുകിളി കക്കും നെഞ്ചിനുള്ളം വലുചാരതേ വരുചാര നീ. കൊക്കും പൂഞ്ചിറകും മുക്കും കാട്ടുകിളി കക്കും നെഞ്ചിനുള്ളം വലുചാരതേ വരുചാര നീ.
ഇതൊക്കെ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ള കഥാപാത്രങ്ങളുടെ mimicry വെർഷനാണ്. പാട്ടിൻ്റെയും mimicry വെർഷനാണെന്ന് ഞാൻ പറയും. അപ്പോൾ ആ mimicry വെർഷന് തീർച്ചയായിട്ടും ജോഷി കയ്യടി അർഹിക്കുന്നു.
Thank you, thank you.
പക്ഷേ mimicry വെർഷൻ ഇല്ലാത്ത റിയൽ ലൈഫ് വെർഷൻ എന്ന് പറഞ്ഞിരുന്നാൽ ഈ ശബ്ദമായിട്ട് അധികം സാമ്യം കാണില്ല.
അതെ.
ഇപ്പോൾ സാധാരണഗതിയിൽ ഞാൻ പാടുന്നത് എങ്ങനെയാണ്? കൊക്കും പൂഞ്ചിറകുമൊക്കും കാട്ടുകിളി കക്കും നെന്തിനുള്ളം പനചാരുതേ വരുചാര നീ. കൊക്കും പൂഞ്ചിറകുമൊക്കും കാട്ടുകിളി കക്കും നെന്തിനുള്ളം വനചാരുതേ നീ. ഇതാണ് ഒറിജിനൽ ശബ്ദം. മിമിക്രിയിൽ അവതരിപ്പിക്കുമ്പോൾ കുറ്റപ്പെടുത്തുകയല്ല, ഇവരിങ്ങനെ ചെയ്യുള്ളൂ, അവർക്ക് അങ്ങനെ ചെയ്തെന്നാലേ ചിരി കിട്ടുള്ളൂ. ഞാനിങ്ങനെ പാടിയാൽ ആൾക്കാർ ചിരിച്ചാൽ എൻ്റെ അർത്ഥം എൻ്റെ പാട്ട് മോശമെന്നാണ്. അതിനുവേണ്ടി മിമിക്രിക്ക് വേണ്ടി ഹ്യൂമർ ആഡ് ചെയ്യുമ്പോൾ അവരെങ്ങനെ പാടും? ആ കൊക്കും പൂഞ്ചിറകും മൊക്കും കാറ്റുകിളി കക്കും നെഞ്ചിനുള്ളം ചാരുത്തേ ഒരു ചാര് നീ ആ കൊക്കും പൂഞ്ചിറ.
പോളി.
ഇതിൽ വളരെ സന്തോഷം. കാരണം കലാകാരന്മാരുടെ ഭാവനയ്ക്കനുസരിച്ച് എന്നെ പല രീതിയിലും അവതരിപ്പിക്കുന്നുണ്ടല്ലോ. അവതരിപ്പിക്കപ്പെടാൻ വേണ്ടി മാത്രം ഇന്നും എനിക്ക് പ്രസക്തി ഉണ്ടല്ലോ. അതാണ് എൻ്റെ സന്തോഷം.
Thank you, thank you ചേട്ടാ.
41 വർഷമായി സിനിമയിൽ വന്നിട്ട് ഇന്നും എന്നെ അനുകരിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഷോയുടെ പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ഡയറക്ടർ പറയുന്നു ജഗദീഷ് ചേട്ടൻ്റെ 3 വെർഷൻ അവതരിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എനിക്ക് ചെറിയ പ്രസക്തി ഉണ്ടെന്നാണ്. അതിന് ഞാൻ പ്രേക്ഷകരോട് കടപ്പെട്ടിരിക്കുന്നു. എന്നെ ഞാനാക്കിയ പ്രേക്ഷകരോടും അതേപോലെ തന്നെ എന്നെ എൻ്റെ mimicry കാലാകാലങ്ങളിൽ അവതരിപ്പിച്ച് എൻ്റെ പ്രസക്തി നഷ്ടപ്പെടുത്താതെ ഇപ്പോഴും സമൂഹത്തിൽ കൊണ്ടുപോകുന്ന ഓരോരുത്തരോടും നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you ചേട്ടാ, thank you.
ജോഷിയോടുള്ള എൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാനായി രണ്ടുപേരും ഞാൻ ജോഷിക്ക് പാടിത്തരാം.
ആ
നീ മധുപകരു മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ, നീ മധുപകരു മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ, നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളി, നീ മധുപകരു മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ. മണിവിളക്കു വേണ്ട മുകിൽ കാണേണ്ട ഈ പ്രേമസല്ലാപം, കളി പറഞ്ഞിരിക്കും കിളി തുടങ്ങിയല്ലോ തൻ രാഗസംഗീതം. ഇരു കരളുകളിൽ വിരുന്നു വന്നു മായാത്ത മധുമാസം, നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളി, നീ മധുപകരു മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ.
മാനം കഥ പറഞ്ഞു, താരം കേട്ടിരുന്നു ആകാശമണിയറയിൽ. മിഴിയറിയാതെ നിൻ ഹൃദയമിതിൽ ഞാൻ ചോരനായി കടന്നു. ഉടലറിയാതെ ഉയരറിയാതെ നിൻ മാനസം കവർന്നു. നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളി, നീ മധു പകരൂ മലർച്ചൊരിയു അനുരാഗ പൗർണമിയേ, അനുരാഗ പൗർണമിയേ, അനുരാഗ പൗർണമിയേ.
ആഹാ, സബാഷ് സബാഷ്.
ഒരു പൂ ചോദിച്ചപ്പോ
ഒരു
ഒരു പൂക്കാലം തന്നു.
അപ്പം thank you, thank you ജ്യോതിഷേട്ടാ, thank you so much Joshi bro.
Joshi, all the best.
Dum dum തര തര ദം ദം തര തര ദം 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 തര തര ദം ദം തര തര.
Flowers Comedy.